ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആരെങ്കിലും സ്വർഗം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചോദ്യം നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിൽ പറയാം, ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇല്ല, ഞാൻ സ്വർഗം കണ്ടിട്ടില്ല എന്നുള്ള കാര്യം. നമ്മൾ സ്വർഗം കാണുന്നത് നമ്മളുടെ ആകാശത്തിൻ്റെ അനന്ത നീലിമമായിട്ടുള്ള ആ മേഘങ്ങൾക്കപ്പുറമുള്ള പർദീസ നിറഞ്ഞ തേനും പാലും ഒഴുകുന്ന ഏതോ ഒരു എന്താ പറയുക സ്വർണ്ണ മരങ്ങളും അതിലൊക്കെ നല്ല വൈഢൂര്യങ്ങൾ തിളങ്ങുന്ന കായ്ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന അത്തരത്തിലുള്ളൊരു പ്രദേശം ഒക്കെ ആയിരിക്കാം സ്വർഗം. എനിക്കറിയില്ല. ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ട്. എൻ്റെ സ്വർഗം ഏതാണെന്നല്ല, ഞാൻ എവിടെയാണ് സ്വർഗം കണ്ടേക്കുന്നതെന്നല്ലേ. എൻ്റെ അമ്മയുടെ നിറഞ്ഞ പുഞ്ചിരിയാണ് എൻ്റെ സ്വർഗം. എൻ്റെ അച്ഛൻ്റെ മനസമാധാനമാണ് എൻ്റെ സ്വർഗം. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയും, ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. സ്വർഗം കാണുവാനായിട്ട് നമ്മൾ ദൂരെ ദൂരേക്ക് നമുക്ക് പോവുകയൊന്നും വേണ്ട. നമ്മളുടെ സമീപത്തുള്ള മാതാപിതാക്കളുടെ കണ്ണുകളിലേക്ക് വളരെ അർത്ഥവത്തായിട്ട് നമുക്കൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് സ്വർഗം എന്നുള്ള കാര്യം. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ അവരെ നോക്കിയിട്ട് ഒരച്ഛനെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അവർ നമ്മളെ നോക്കി നിഷ്കളങ്കമായിട്ടിങ്ങനെ പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾക്ക് വിചാരി ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായിട്ടുള്ള ഏറ്റവും ഭാഗ്യവാനായിട്ടുള്ള മനുഷ്യൻ ഞാനാണ് എന്ന്. നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ആളുകളുടെ കാഴ്ചപ്പാടുകളൊക്കെ എപ്പോഴും വ്യത്യസ്തപ്പെട്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് കാട്ടിലെ രാജാവ് ആനയാകാഞ്ഞത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം കാട്ടിലെ ഏറ്റവും വലിയ മൃഗം ആനയാണ്. പക്ഷേ ആനയാണോ കാട്ടിലെ രാജാവ്? ആനയല്ല കാട്ടിലെ രാജാവ്. ആനയേക്കാൾ എത്രയോ ഉയരക്കുറവുള്ള സിംഹമാണ് കാട്ടിലെ രാജാവ്. അപ്പോൾ ഏറ്റവും വേഗത കൂടിയ, ഏറ്റവും ശരവേഗത്തിൽ പായുന്ന ആളല്ലേ കാട്ടിലെ രാജാവാകേണ്ടത്? അത്രയും സ്പീഡുള്ള മറ്റാരും കാട്ടിലില്ല. ചീറ്റപ്പുലിക്ക് എത്ര സ്പീഡാണെന്നറിയോ? ചീറ്റ നമ്മൾ നൊടിയിടയിൽ ഇവിടെ നിന്ന് കിലോമീറ്ററുകളോളം വേഗത്തിൽ സഞ്ചരിക്കുന്ന ചീറ്റപ്പുലിയാണോ കാട്ടിലെ രാജാവ്? ചീറ്റപ്പുലി അല്ല കാട്ടിലെ രാജാവ്. കാട്ടിലെ രാജാവ് സിംഹമാണ്. എന്തുകൊണ്ടാണ് സിംഹം കാട്ടിലെ രാജാവാകുന്നത്? ഈ വളരെ സ്പീഡുള്ള ചീറ്റപ്പുലിയും അല്ലെങ്കിൽ വളരെ ഉയരത്തിലുള്ള നമ്മളുടെ ആനയൊന്നും ആകാതെ ചീറ്റപ്പുലി എന്തുകൊണ്ടാണ് കാട്ടിലെ രാജാവാകാൻ ആകാതെ പോയിട്ട് സിംഹം രാജാവായത്? അതാണ് മനോധർമ്മം. ഒരു രാജാവിന് എന്താ പറയുക, വലുപ്പത്തിലോ അല്ലെങ്കിൽ വേഗതയിലോ ഒന്നുമല്ല കാര്യം. കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. മനുഷ്യരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, എങ്ങനെ ജീവിതത്തെ നോക്കിക്കാണുന്നു എന്നത് അനുസരിച്ചാണ് അവരുടെ ജീവിതത്തിലെ സമാധാനവും ജീവിതത്തിലെ വിജയവും ഇരിക്കുന്നത്. പല ആളുകളും പലപ്പോഴും പരിദേവനം പറയാറുണ്ട്. പലപ്പോഴും ദുഃഖത്തിൻ്റെ എന്താ പറയുക, തീർത്താൽ തീരാത്തതായിട്ടുള്ള കണ്ണുനീർ പൊഴിക്കാറുണ്ട്. അവർക്കൊന്നും ചിരിക്കാനൊന്നും സമയമില്ല. അവർക്ക് സങ്കടപ്പെടുവാൻ മാത്രമേ സമയമുള്ളൂ. കാരണം അവരുടെ ചുറ്റുപാടുകളും അവർക്കൊരിക്കലും സന്തോഷം കാണുവാനായിട്ട് സാധിക്കുന്നില്ല. അവർക്ക് ചുറ്റുപാടുകളിൽ സങ്കടങ്ങളും മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, പക മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, വിദ്വേഷം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ മുഖമൊക്കെ വീർപ്പിച്ചിട്ടോ ചെന്ന് ഒരാളുടെ മുമ്പിലേക്ക് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അതേസമയം നമ്മൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ദൈവത്തോട് നന്ദി പറഞ്ഞ് നല്ല തുടിക്കുന്ന ഹൃദയവുമായിട്ട്, ഫ്രഷായിട്ടുള്ള ഹൃദയവുമായിട്ട് എല്ലാ ദിവസവും നമ്മുടെ ഹൃദയം നമ്മൾ ഫ്രഷാക്കി വെക്കണം കേട്ടോ. നല്ല മുഖത്ത് നല്ല പുഞ്ചിരിയൊക്കെ വരുത്തി നമ്മൾ ഒരാളുടെ മുന്നിലേക്ക് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അയാളുടെ അന്നത്തെ ദിവസം നിറമായതാണ്. നമ്മളുടെ ചെറിയ ഒരു പുഞ്ചിരി കൊണ്ട് ഒരാളുടെ ജീവിതത്തെ അല്ലെങ്കിൽ അയാളുടെ ആ ഒരു ദിവസത്തെ നമുക്ക്, ജീവിതമെന്ന് പറയുന്ന ഈ പല പല ദിവസങ്ങൾ കൂടുന്നതാണല്ലോ ജീവിതം, ആ ദിവസത്തെ നമുക്ക് മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആ നിറഞ്ഞ പുഞ്ചിരി കണ്ട് അവരുടെ ഹൃദയം നിറയും. അവരുടെ അന്നത്തെ ദിവസം മുഴുവനും എന്താ പറയുക, സന്തോഷം നിറഞ്ഞതായിരിക്കും. അവരുടെ എല്ലാ പ്രവൃത്തികളിലും ആ സന്തോഷം ഓട്ടോമാറ്റിക്കലി വന്നു ചേരും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറിയ പുഞ്ചിരി, ഒരു ചെറിയ പുഞ്ചിരിയിലൂടെ നമുക്ക് ഒരു ഒരു മനുഷ്യജീവൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ദിവസത്തെ മാറ്റിമറിക്കാനായിട്ട് അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തെ മാറ്റി മറിക്കാനായിട്ട് നമുക്ക് സാധിക്കും എങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് പിന്നെ സാധിക്കാതിരിക്കുന്നത്? നമുക്ക് എല്ലാം സാധിക്കും. പക്ഷേ അതിനെന്താണ് വേണ്ടത്? നമ്മളുടെ മനസ്സ് നന്നാകണം. നമ്മുടെ മനസ്സ് അതിനുള്ള തയ്യാറെടുപ്പ് ഉള്ള ആളായിരിക്കണം നമ്മൾ. നമ്മൾ എന്തൊക്കെ നേടിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എത്ര സുഖവും സന്തോഷവും സൗഭാഗ്യങ്ങളും ഒക്കെ നമ്മൾ നേടിയിട്ടാണ് നേടിയെങ്കിലും നമ്മളുടെ മാതാപിതാക്കളുടെ സന്തോഷം നമുക്ക് അവരുടെ, അതായത് ഞാൻ പറയാം, നമ്മുടെ സ്വർഗം നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം എങ്ങനെയാണ് സമ്പൂർണ്ണമാകുന്നത്? ശരിയല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഖദീജുമ്മയുടെയും ഖാദർക്കായുടെയും വളരെ വേദന നിറഞ്ഞ ഒരു അനുഭവമാണ്. ഖദീജുക്കയും ഖാദർ അല്ല ഖദീജുമ്മയും ഖാദർക്കയും ആറ്റിങ്ങലുകാരാണ്. അവർക്ക് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്, നാല് പെണ്ണും ഒരാണും. ഖാദർക്ക ഒരു സാധാരണ ഓട്ടോമൊബൈൽ ചെറിയ വർക്ക്ഷോപ്പും പരിപാടികളും ഒക്കെ ആയിട്ട് ചെയ്യുന്നയാളായിരുന്നു. അദ്ദേഹത്തിന് വണ്ടിപ്പണി, ഒരു വണ്ടിപ്പണിക്കാരനാണ്. നന്നായിട്ട് ചെറിയൊരു വർക്ക്ഷോപ്പൊക്കെ ഇട്ടിട്ട് മുന്നോട്ട് പോയി. വളരെയേറെ ബാധ്യതയുള്ള ആളാണ്. വീട് സ്ഥലവും ഒന്നുമില്ല. ഒരു കുഞ്ഞ് എന്താ പറയുക, ഒരു വാടകയ്ക്കൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അഞ്ച് പെൺമക്കളാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല. നിരനിരയായിട്ട്, സോറി, നാല് പെൺമക്കളാണ് നിരനിരയായിട്ടുള്ളത്. അവസാനത്തെ ആളാണ് ഒരു ആൺതരിയാണുള്ളത്. പെൺമക്കളൊക്കെ പഠിക്കാൻ വലിയ ബുദ്ധിയൊന്നുമുള്ള ആളുകളായിരുന്നില്ല. അതുകൊണ്ട് പെൺമക്കളെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കെട്ടിച്ചു വിടണ്ടേ. അതുകൊണ്ട് അതിൻ്റെ ഇതിൽ സ്ഥലവും വീടും ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം ഒരു സ്ഥലത്ത് ആറ്റിങ്ങലിലെ ഉൾപ്രദേശത്ത് ഒരിടത്ത് ഒരു ചെറിയ മൂന്ന് സെൻറ്റ് സ്ഥലവും ചെറിയ ഓല കൊണ്ടുള്ള ഒരു ചെറിയൊരു ഒരു കൂരയും ഉണ്ടാക്കി. ചെറിയൊരു ഒരു ചെറിയൊരു കൂര. ഇപ്പോൾ ആ കൂര മാറ്റി ഓല മാറ്റി അവിടെ നമ്മുടെ ടിൻ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആ പിന്നെ വ്യത്യാ മറ്റൊന്നുമില്ല, ഓല മാറി ഷീറ്റായി എന്ന് മാത്രമേ ഉള്ളൂ. ഖാദിർക്ക ദൈവം അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം മരണപ്പെട്ടു പോയി. കാരണം പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ ഈ അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചിലർക്ക് വളരെ നാളുകൾ നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ മരണപ്പെട്ടു പോയി. എന്താണെങ്കിലും മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മൂന്ന് പെൺമക്കളെ എവിടെയെങ്കിലുമൊക്കെ ഒരു കരയിലെത്തിച്ചിട്ടാണ് വിവാഹം കഴിച്ച് അയച്ചതിന് ശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതിനുശേഷം ഒരാൾ, ഒരു മകനും ഒരു മകളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മകന് നവാസിന് നന്നായിട്ട് എഞ്ചിനീയറിംഗ് സ്കില്ലാണുള്ളത്. അവൻ എങ്ങനെയാണെങ്കിലും എഞ്ചിനീയർ ആകണം, മെക്കാനിക്കൽ എഞ്ചിനീയർ ആകണം, മെക്കാനിക്കൽ എഞ്ചിനീയർ ആകണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് എങ്ങനെയാണ് ഈ ചെറിയ വരുമാനത്തിൽ മകനെ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് പഠിപ്പിക്കുക? ഭർത്താവ് മരണപ്പെട്ടു പോയി. എന്നാലും ഖദീജുമ്മ എന്ത് ചെയ്യുന്നു വെച്ചാൽ മകൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴേക്കും മകൻ എഞ്ചിനീയറിങ്ങിന് കിട്ടി. ഖാദർ പിന്നെ ഖദീജുമ്മ പല പല സ്ഥലങ്ങളിൽ പല അടുക്കളകളിലും കയറി ഇറങ്ങി പലരുടെ വിടുപ്പലക്കി പല വീട്ടുകളിലും വീട്ടുജോലി ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്തൊക്കെയാണ് മകനെ ഒരു തരത്തിലൊക്കെ പഠിപ്പിച്ച് അങ്ങനെ പോകുന്നു. ഇതിനിടയ്ക്ക് ഒരു മകളുടെ വിവാഹം കൂടെ നടത്താനുണ്ടായിരുന്നു. അതും ഖദീജുമ്മ നടത്തിക്കൊടുത്തു. ഉമ്മ തനിച്ചായി. മകന് പഠിക്കുകയാണ്. മകൻ വീട്ടിൽ നിന്നല്ല പഠിക്കുന്നത്, ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അമ്മ ഏത് അടുക്കളപ്പണി ചെയ്താലും മകനൊന്നും അറിയേണ്ട കാര്യമില്ല. കുട്ടികൾക്ക് അത്ര, ചില കുട്ടികൾ അത്ര സീരിയസ് അല്ല. എങ്ങനെയാണെങ്കിലും അവർക്ക് ഫീസ് വേണം, കറക്റ്റായിട്ട് നല്ല നല്ല വസ്ത്രങ്ങൾ വേണം, നല്ല ഭക്ഷണം വേണം, നല്ല ഷൂ വേണം, അങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടൊക്കെയാണ് മിക്കവാറുമുള്ള കുട്ടികളൊക്കെ. നമ്മുടെ മാതാപിതാക്കൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ അവരെ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്, അവരുടെ സുഖവും സന്തോഷവും സംതൃപ്തിയുമൊക്കെ എവിടെയാണ് അവർ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്, അതൊന്നും അന്വേഷിക്കാറില്ല. അങ്ങനെ തന്നെയായിരുന്നു ഖദീജുമ്മയുടെ സ്ഥിതിയും. ഉമ്മ മറ്റൊന്നും മകനെ മറ്റൊന്നും അറിയിച്ചില്ല. ഉമ്മയ്ക്ക് മകൻ എഞ്ചിനീയറായി കാണണം, ആ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മകൻ്റെ ആഗ്രഹവും നവാസിൻ്റെ ആഗ്രഹവും തനിക്കൊരു എഞ്ചിനീയർ ആകണം എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ എഞ്ചിനീയറിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ലാസ്റ്റ് സെമ്മിൽ തന്നെ ഒരു ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നിരുന്നു. ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നിൽ വന്ന് പുള്ളിക്കാരൻ അതിൽ സെലക്ഷനായി. നന്നായിട്ട് നല്ല സ്കില്ലുള്ള ആളാണ് നവാസ്, നല്ല സ്കില്ലുള്ള ആളാണ്. അപ്പോൾ എന്താണെങ്കിലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷത്തേക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ജോലി ലഭിച്ചു. അതിനുശേഷം കമ്പനി തന്നെ അദ്ദേഹത്തെ Dubai യിലേക്ക് അയച്ചു. ഖദീജുമ്മ അൽഹംദുലില്ലാ പ്രാർത്ഥിച്ചു. റബ്ബില്ലാമൈനായ തമ്പുരാനോട് എല്ലാ ദിവസവും അഞ്ച് അഞ്ച് പ്രാവശ്യം ഉമ്മ എവിടെയാണെങ്കിലും സമയമുള്ള പോലെയൊക്കെ എങ്ങനെയാണെങ്കിലും സമയമുണ്ടാക്കി നിസ്കരിക്കും. റബ്ബിനോട് നന്ദി പറഞ്ഞു. കാരണം തൻ്റെ മകൻ്റെ ഇച്ഛ പോലെ തന്നെ അവന് എഞ്ചിനീയറിംഗ് പാസ്സായി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിരിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കമ്പനിയിൽ അവന് ജോലി ലഭിച്ചു. ആ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ അവരവനെ എവിടേക്ക് അയച്ചു? Dubai യിലേക്ക് അയക്കുകയും ചെയ്തു. ഒരു ഉമ്മായിക്ക് ഇതിൽ പകരം സന്തോഷം എന്താണ് വേണ്ടത്? ഉമ്മ നിർവൃതിയിലാണ്ട്. കാരണം ഉമ്മ നല്ല സന്തോഷവതിയായി. കാരണം പെമ്മക്കളൊക്കെ ഓരോ സാധാരണ രീതിയിൽ വളരെ പാവപ്പെട്ട ആൾക്കാരാണ് മരുമക്കളൊക്കെ എല്ലാവരും തന്നെ. പക്ഷേ ഇവൻ രക്ഷപ്പെട്ടു പോയല്ലോ, കുഴപ്പമില്ല, ആ കുടുംബം രക്ഷപ്പെട്ടോളും. ഉമ്മ പ്രാർത്ഥനയിൽ ഓരോ ദിവസവും നമ്മുടെ സർവേശ്വരനോട് റബ്ബിനോട് എല്ലാ ദിവസവും ഉമ്മ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച് നന്ദി അറിയിച്ചു. കാരണം ഇലാഹി എൻ്റെ മകന് നല്ലൊരു വഴി ഒരുക്കി കൊടുത്തതിൽ ആ ഉമ്മ സന്തോഷവതിയായിരുന്നു. പക്ഷെ ഉമ്മയുടെ സന്തോഷം അധിക നാളൊന്നും നീണ്ടു നിന്നില്ല. കാരണം Dubai യിലേക്ക് പോയി Dubai യിലെ സൗഭാഗ്യങ്ങളിലേക്ക് പോയപ്പോഴേക്കും നവാസ് എന്ന് പറഞ്ഞ ഖദീജുമ്മയുടെ ആ ഒരേ ഒരു മകൻ, ഖാദിർക്ക എന്ന് പറഞ്ഞ ആ വണ്ടിപ്പണിക്കാരൻ്റെ ഒരേ ഒരു മകൻ താൻ വന്ന വഴികളൊക്കെ പാടെ അങ്ങ് മറന്നുപോയി. അവിടെ ചെന്നു, കമ്പനിയിൽ ചെന്നു, കമ്പനിയിലുള്ള മറ്റൊരു എഞ്ചിനീയറുമായിട്ട് അദ്ദേഹം പ്രണയത്തിലായി. അവർ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള മലപ്പുറത്തെ വലിയൊരു കുടുംബത്തിലെ അംഗമായിരുന്നു. അങ്ങനെ അവർ പ്രണയബദ്ധരായി പ്രണയബദ്ധരായി അവരുടെ വിവാഹവും കഴിഞ്ഞ് വിവാഹമെല്ലാം കഴിഞ്ഞ് അവർ Dubai യിൽ തന്നെ അവർ സെറ്റിലായി. കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയായി. ഖദീജുമ്മയ്ക്ക് വല്ലപ്പോഴും ഉമ്മയാണല്ലോ, വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മകൻ ആദ്യമൊക്കെ ചെറുതായിട്ടൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നീട് തൻ്റെ ഉമ്മ ഖദീജുമ്മ ആയും തൻ്റെ ആ പാവപ്പെട്ട പിന്നെ അളിയന്മാരെയൊക്കെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് വെറുപ്പായിരുന്നു. വെറുപ്പെന്നല്ല പറയുന്നത്, അദ്ദേഹത്തിന് അവരെയൊക്കെ വളരെ പരമപുച്ഛമായിരുന്നു. പഠിപ്പില്ലാത്ത വിവരമില്ലാത്ത കൂപമണ്ഡൂപങ്ങൾ, ഗ്രാമത്തിൽ കഴിയുന്ന ആളുകളല്ലേ. ഈ നമ്മളിപ്പോൾ വലിയ എഞ്ചിനീയറൊക്കെ വലിയ പണക്കാരൊക്കെ നല്ല സ്റ്റാ നല്ല സ്റ്റൈലിൽ നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. ലെക്സസ് ഒക്കെയാണ് പിന്നെ കല്യാണത്തിന് അമ്മായിയപ്പൻ നൽകിയ വണ്ടി എന്ന് പറഞ്ഞാൽ ലെക്സസാണ്. ലെക്സസിൻ്റെയൊക്കെ വില ചോദിക്കാമല്ലോ. അവരത് അവനെ അങ്ങ് വിലക്കെടുക്കുകയായിരുന്നു. അപ്പോൾ ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് മറന്നു. എന്നാലും നവാസ് എന്ത് എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ആറ്റിങ്ങൽ ടൗണിൻ്റെ അടുത്ത് തന്നെ അത്യാവശ്യം സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ വലിയൊരു ബംഗ്ലാവ് പണിതു. വലിയ കാണുമ്പം നമുക്ക് അതിശയിക്കുന്ന വലിയൊരു ബംഗ്ലാവ് പണിതു. പക്ഷേ ബംഗ്ലാവ് പണിത് സംഗതികളെല്ലാം ഓക്കെ ആക്കിയിട്ട് അവിടെ വന്ന് നാട്ടിൽ സെറ്റിലാകുന്ന സമയത്ത് താമസിക്കാനായിട്ട് ബംഗ്ലാവ് അദ്ദേഹം ഒരുക്കിയിട്ടു.
പാവം ഖദീജുമ്മ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ അവിടെ നിന്ന് തൻ്റെ ഗ്രാമത്തിൽ നിന്ന് അടുത്ത സ്ഥലത്തുനിന്ന് വരും. വന്നിട്ട് ആ വലിയ ബംഗ്ലാവിൻ്റെ മുന്നിൽ ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കും. ഇങ്ങനെ കണ്ണിമയ്ക്കാതെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് ഉമ്മ ഒരു തുണിയുമായിട്ടാണ് വരുന്നത്. ഒരു ചൂല അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. തൻ്റെ മോൻ്റെ ദുനിയാവാണ്, തൻ്റെ മോൻ്റെ ജന്നത്താണത്, തൻ്റെ മോൻ്റെ സ്വപ്ന സൗധമാണത്. ആ സ്വപ്ന സൗധത്തിന് മുമ്പിൽ ഖദീജുമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട വൃദ്ധ, എഴുപത് കഴിഞ്ഞ വൃദ്ധ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഭാഗമൊക്കെ എല്ലാ ദിവസവും തൂത്ത് വൃത്തിയാക്കിയിടും. നല്ല ഗേറ്റിലിങ്ങനെ സ്വർണ്ണ അലുക്കുകളൊക്കെ പിടിപ്പിച്ച വലിയ ഗേറ്റാണ്, ഓട്ടോമാറ്റിക് ഗേറ്റാണ്, നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത ഗേറ്റൊക്കെയാണ്. ആ ഗേറ്റ് ഉമ്മ തുണിയും കൊണ്ട് വന്നിട്ട് എല്ലാ ദിവസവും തുടച്ച് വൃത്തിയാക്കി കണ്ണുമയ്ക്കാതെ ആ വലിയ സ്വപ്ന സൗധം ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കും. നോക്കി നിന്ന് മനസ്സ് നിറയുമ്പോഴേക്കും ഉമ്മ ഒരു അരമണിക്കൂറൊക്കെ നോക്കി അവിടെ എല്ലാം വൃത്തിയാക്കി നോക്കി നിന്നിട്ട് ഉമ്മ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ കുഞ്ഞു ചെറ്റക്കുടിലുണ്ടല്ലോ അവിടെ, കാതിർക്ക ജീവിച്ചും മരിച്ച കാതിർക്ക ഉണ്ടാക്കിയ നേരത്തെ ഓലയായിരുന്നു, ഇപ്പം ആ ചെറിയ ടിൻഷീറ്റുള്ള ആ ചെറിയ വീടില്ലേ, ആ ചെറിയ വീട്ടിലേക്ക് ഉമ്മ പോകും. അവിടെ പോയിട്ട് ഉമ്മ സമാധാനത്തോടു കൂടിയിട്ട് അവിടെ ഉമ്മ കഴിയുകയാണ്. ഉമ്മയുടെ സമാധാനം അവിടെയാണുള്ളത്. ഉമ്മയ്ക്ക് ഒരിക്കലും ആ വലിയ ജന്നത്ത് പോലെയുള്ള ആ വലിയ സ്വപ്ന ആ മണിമാളികയ്ക്ക് ഉള്ളിൽ കയറി ഉമ്മയ്ക്ക് താമസിക്കണമെന്നുമില്ല ഒന്നുമില്ല. പക്ഷേ ഉമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും ആഗ്രഹം കാണും തൻ്റെ മകന് ഉമ്മയെ കൈ പിടിച്ചിട്ട് ഉമ്മ നമ്മുടെ വീടാണിത്, വാ ഉമ്മ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റാനായിട്ട്, അകത്തേക്ക് കയറ്റിയിരുന്നെങ്കിലെന്ന് തീർച്ചയായിട്ടും ആ ഉമ്മയുടെ മനസ്സ് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എനിക്കറിയില്ല. പ്രിയപ്പെട്ട നവാസേ, താങ്കൾ Dubai യിലാണ്, Dubai ഇലിപ്പം Dubai യിലാണെന്ന് തോന്നുന്നു. വളരെ പ്രൗഢിയിലും വളരെ ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും താങ്കൾ ജീവിക്കുകയാണോ എന്ന് എനിക്കറിയാം. താങ്കളുടെ ഭാര്യ എഞ്ചിനീയറാണ്, ഭാര്യാപിതാവ് അവിടെ വളരെയേറെ പണക്കൊഴുപ്പുള്ള ആളാണ്, അവരുടെ ആളുകളൊക്കെ വലിയ ആളുകളാണ്. താങ്കളും ഇപ്പോൾ വളരെ വലിയ ആളാണ്, ഞാൻ നിരാകരിക്കുകയല്ല, താങ്കളെ ഞാൻ അപമാനിക്കുകയുമല്ല. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, ഖദീജുമ്മ എന്ന് പറഞ്ഞ ഓ ഉമ്മ എത്ര വീടുകളിൽ എത്ര അടുക്കളകളിൽ പോയിട്ട് കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഈ തടിയും തിണ്ണമെടുക്കും നമ്മുടെ ഈ സംഗതികളൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന ഈ ശ്വാസമുണ്ടല്ലോ, ഒരു സെക്കൻഡ് മതി ഒന്ന് നിലച്ചു പോകാനായിട്ട്. നമ്മുടെ മുമ്പിലുള്ള ഈ ജന്മത്തിന് നമ്മൾ കരുതുന്ന ഈ സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് ഇല്ലാതെയാകാനായിട്ട് കേവലം ഒരു സെക്കൻഡ് മാത്രം മതി. റബ്ബിനെ മറന്ന് ഒന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തവർ ആരും ജീവിതത്തിൽ ആ പാലത്തിൻ്റെ അപ്പുറം കടന്നു പോയിട്ടില്ല. ഇത്ര മാത്രമാണ് എനിക്ക് താങ്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഖദീജുമ്മ സന്തോഷവതിയായിട്ട് താങ്കളെ ഒരിക്കലും കുറ്റപ്പെടുത്തി കണ്ടിട്ടില്ല എന്നും. പക്ഷേ ആ ഉമ്മ പോയിട്ട് ആ ജന്നത്തിന് മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ആ താങ്കൾ തൻ്റെ മോൻ്റെ, തൻ്റെ നവാസ് മോൻ്റെ ആ സ്വപ്ന സൗധത്തിന് മുന്നിൽ പോയിട്ട് നിന്നിട്ട് ആ ഉമ്മ അതിൻ്റെ കമ്പികളിലൂടെയൊക്കെ കൈകൾ ഓടിക്കും. ആ കമ്പികളിലൂടെ അല്ല ഉമ്മ കൈ ഓടിക്കുന്നത്, തൻ്റെ പൊന്നു മകൻ്റെ ആ ശരീരത്തൂടെയാണ് അമ്മ തൻ്റെ വാത്സല്യം പ്രകടിപ്പിക്കുകയാണ്, തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. തൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ നിറച്ചു വെച്ചിരിക്കുന്ന ആ ഒരു എന്താ പറയുക ഇഷ്ടമുണ്ടല്ലോ, അതങ്ങനെയാണ് ആ ഉമ്മ പ്രകടിപ്പിക്കുന്നത്. താങ്കൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മളുടെ നവാസിന്, Dubai യിലുള്ള നവാസിന് എത്രയും പെട്ടെന്ന് തമ്പുരാൻ നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.